നമസ്കാരം. ഗാനസദനം സ്കൂൾ ഓഫ് മ്യൂസിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് അഞ്ച് സ്വരങ്ങൾ അല്ലെങ്കിൽ ഔഡവ ഔഡവ എന്ന് പറയും. കാരണം ആരോഹണത്തിലും അഞ്ച് സ്വരങ്ങൾ, അവരോഹണത്തിലും അഞ്ച് സ്വരങ്ങൾ വരുന്ന രാഗങ്ങളെ ഔഡവ ഔഡവ രാഗങ്ങൾ എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു അഞ്ച് രാഗങ്ങളെ നമുക്കിന്ന് പരിചയപ്പെടാം. സരിഗ പദസ സദപ ഗരിസ മോഹനം ത്തിൻ്റെ ഇപ്പം നമുക്ക് വളരെ സുപരി സുപരിചിതമാണ് മോഹനരാഗം. സരിഗ പദസ സദപ ഗരിസ. ഇത് തന്നെ ഇത്ര ഈ സ്വരങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ബാക്കിയുള്ള രാഗങ്ങൾക്കും. അത് ഏതൊക്കെയാണെന്ന് നമുക്കിന്ന് നോക്കാം. അങ്ങനെ ഒരു അഞ്ചെണ്ണം ഉണ്ട്. പക്ഷേ ഇതിൻ്റെ സ്വരങ്ങളുടെ സ്ഥാനങ്ങൾ മാറുമ്പോഴത്തേക്ക് രാഗം വേറെ രാഗമാണ്. ആദ്യത്തെ നമുക്ക് നോക്കാം, രേവഗുപ്തി. സ രേവഗുപ്തിക്ക് ഷഡ്ജം, ശുദ്ധഋഷഭം, അന്തരഗാന്ധാരം, പഞ്ചമം, ശുദ്ധദൈവതം, ഷഡ്ജം. ഇതാണ് രേവഗുപ്തി, അല്ലെങ്കിൽ ബിബാസു എന്നൊക്കെ പറയും. രേവഗുപ്തി എന്ന് പറയുമ്പോഴത്തേക്കും വളരെ എല്ലാവർക്കും അറിയാവുന്ന രാഗമാണ് രേവഗുപ്തി. ഗോപാലക പാഹിമാം അങ്ങനെയുള്ള ആ കീർത്തനങ്ങളൊക്കെ, സ്വാധീനം നല്ല കീർത്തനങ്ങളൊക്കെ ആ രാഗത്തിലാണ് രേവഗുപ്തി. അപ്പോൾ ഷഡ്ജം, ശുദ്ധഋഷഭം, അന്തര, അല്ലെങ്കിൽ C, C sharp, E, G, G sharp, C. അവരോഹണത്തിലും same അതുപോലെ തന്നെ. സ സ രി ഗ പ ദ സ സ ദ പ ഗ രി സ സ രി ഗ സ രി ഗ പ പ ദ സ സ ദ പ ഗ രി സ ഗ പ ദ പ ഗ പ ഗ രി സ സ രി ഗ പ ദ പ ഗ പ ദ സ സ ദ പ പ ദ സ ദ പ ഗ പ ഗ രി സ. അപ്പോൾ ഇതിൻ്റെ രഘുപ്തിയുടെ ആരോഹണവരോഹണം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് മനസ്സിലാക്കുകയാണ് ഞാൻ. കാരണം ഈ സ സരിഗ പദ സ സദപ ഗ സ മാത്രം. അത് പിന്നെ നമുക്ക് അടുത്തത് ഭൂപാളം നോക്കാം. ഭൂപാളത്തിന് ഇതുപോലെ സരിഗ പദ സ സദപ ഗ രി സ സ രി ഗ പ ദ സ സ ദ പ ഗ രി സ. പ്രഭാതരാഗമാണ് സ രി ഗ. അപ്പം അതിൻ്റെ സ്വരസ്ഥാനങ്ങൾ ഷഡ്ജം, ശുദ്ധഋഷഭം, സാധാരണ ഗാന്ധാരം, പഞ്ചമം, ശുദ്ധദൈവതം, ഷഡ്ജം. സ രി ഗ പ ദ സ സ ദ പ ഗ രി സ. C, C sharp, D sharp, പിന്നെ ജി, ജി ഷാർപ്പ്, സി. സ രി ഗ പ ദ പ ഗ രി സ പ ദ സ ദ പ ഗ രി സ രി ഗ രി സ. അപ്പം നിങ്ങൾക്ക് ആ രാഗം നമ്മൾ ആദ്യം പഠിച്ച രേഖോക്തിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. ഒരു ഗാന്ധാരത്തിൻ്റെ മാറ്റം വന്നു. മറ്റേത് രേഖോക്തിക്ക് അന്തരഗാന്ധാരമായിരുന്നു, ഇത് സാധാരണ ഗാന്ധാരമായി. അപ്പോൾ ഭാവം മാറി. ഇനി നമുക്ക് ശിവരഞ്ജിനി നോക്കാം. ശിവരഞ്ജിനി സരിഗ പാദ പഗരി സരിഗ പദ സ സരിഗരി സദ പഗരി സരിഗരി സ. കണ്ടോ, സ്വരങ്ങളങ്ങ് മാറിയപ്പോഴും തന്നെ കാരണം ആ ഭാവം തന്നെ അങ്ങ് മാറിപ്പോയി. സരിഗ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, സാധാരണ ഗാന്ധാരായി, ഋഷഭവും മാറി. പഞ്ചമം, ചതുർശ്രുതി ദൈവതം, ഷഡ്ജം, സരിഗ പാദ സ. അപ്പം C D D sharp G A C. Same അവരോടും ഇത് തന്നെ. സദ പഗരി സ സരി ഗരി സ സരി ഗ പാദ പഗരി സരി ഗരി സരി ഗ പാദ പ ഗ പദ സരി ഗരി സദ പഗരി സ. അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് പാടാം. ഇനി നമുക്ക് മോഹനരാഗം. മോഹനരാഗം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സരി ഗ പദ സ സ ദ പ ഗ രി സ. ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, പഞ്ചമം, ചതുർശ്രുതി ദേവതം, ഷഡ്ജം, അല്ലെങ്കിൽ C D E G A C. അപ്പം സരി ഗ പദ സ സ ദ പ ഗ രി സ. മോഹനരാഗത്തിലുള്ള മോഹനരാഗം എല്ലാവർക്കും അറിയാം. അപ്പം അടുത്ത് നമുക്ക് വാസന്തി. വാസന്തി രാഗമാകുമ്പോഴേക്കും സരി ഗ പ ദ സ സ ദ പ ഗ രി സ. സി സി ഷാർപ്പായി, സി സി ഷാർപ്പ്, ഇ, പിന്നെ ജി എ സി, സെയിം അവരോഹണം ഇതുപോലെ തന്നെ. സ ദ പ ഗ രി സ സ രി ഗ പ ദ സ പ ദ സ ദ പ ഗ പ ദ പ ഗ പ ഗ രി സ സ രി ഗ രി ഗ പ ഗ പ ദ പ ഗ പ ഗ രി സ രി ഗ രി സ സ രി ഗ പ ദ സ ദ പ ഗ രി. കണ്ടോ, ഋഷഭം മാറി ഗാന്ധാരം മാറിയപ്പോഴത്തേക്കും നേരെ അതിൻ്റെ രാഗത്തിൻ്റെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ സ്വരങ്ങളുടെ സ്ഥാനങ്ങൾ ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്കാണ് രാഗങ്ങളുടെ ഭാവം മാറുന്നത്, പുതിയ പുതിയ രാഗങ്ങൾ ജനിക്കുന്നത്. അപ്പം ഈ സരിഗപദസ അവിടവ അവിടവ അഞ്ച് ആരോഹണത്തിലും അവരോഹണത്തിലും, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ആരോഹണത്തിലും അവരോഹണത്തിലും അഞ്ച് സ്വരങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിനെ അവിടവ അവിടവ രാഗം എന്നാണ് നമ്മൾ പൊതുവെ പറയുന്നത്. അപ്പം ഈ അവിടവ അവിടെ രാത്രി എന്ന് പറഞ്ഞാൽ അഞ്ചഞ്ച് അയ്യഞ്ച് സ്വരങ്ങൾ വന്നേക്കണത് അഞ്ച് രാഗത്തെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങൾ പറഞ്ഞത്. അപ്പം നിങ്ങൾക്കിത് ഈ രാഗം നിങ്ങൾക്ക് അറിയാൻ വയ്യ മേലാത്തവർക്കാണെങ്കിൽ പഠിക്കുകയും ചെയ്യാം, അറിയാവുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ വളരെ നന്ദിയുണ്ട്. വീണ്ടും പുതിയ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.